ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് കാലങ്ങളിലത്തെ പോലെയല്ല ഇന്ന്. പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്ന കാലഘട്ടങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്കാണെങ്കിലും നമ്മുടെ ഭക്ഷണ രീതിക്കാണെങ്കിലും എല്ലാം വ്യത്യാസങ്ങൾ തന്നെയാണ് അല്ലേ? അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് രോഗങ്ങളുടെ തീവ്രതയും കൂടുതലായിട്ട് വരികയാണ്. അതുപോലെ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, BP, അതുപോലെ തന്നെ നമുക്ക് കൊളസ്ട്രോള്, അങ്ങനെയൊക്കെ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും കണ്ടുവരുന്നൊരു കാലഘട്ടമാണ്. പിന്നെ പണ്ട് കാലത്ത് കൂട്ടുകുടുംബം ആയിട്ട് താമസിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പേര്, ഒരാൾ അടുക്കളപ്പണി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കുക, ഒരാൾ മുറ്റടിക്കുക. അതുപോലെ നമുക്ക് പറമ്പുകളുണ്ട്, അതായത് തെങ്ങ്, കവുങ്ങ്, അതൊക്കെ അങ്ങനെയൊക്കെ തോട്ടം തിരിക്കാനായിട്ടും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പോലെ സ്വിച്ചിട്ട വെള്ളം കയറുന്ന മോട്ടോർ പോലെയല്ല, നമ്മൾ കൈകൊണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരുകയാണ്. ഇനി എല്ലാ മോട്ടറിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ചുള്ള മറ്റുള്ള ആവശ്യങ്ങൾക്കും നല്ലപോലെ വെള്ളം കോരിയെടുക്കുന്നതാണ് പതിവ്. അതുപോലെ തന്നെ നമുക്ക് അമ്മിയിൽ അരയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എക്സസൈസുകൾ നമുക്ക് വ്യായാമം നമ്മൾ പ്രത്യേകം ചെയ്യാനായിട്ട് പോകേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ഇങ്ങനത്തെയുള്ള പണികളിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഭക്ഷണ രീതിയാണെങ്കിലും ഒരുപാട് നമുക്ക് പറമ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കൃഷിയുണ്ട്, ചേമ്പ്, ചേന, തുവരപ്പരിപ്പടക്കം നമ്മുടെയൊക്കെ പറമ്പുകളിൽ ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു അല്ലേ? അപ്പോൾ എല്ലാം അങ്ങനെ. അതുപോലെ ബാർട്ടർ സമ്പ്രദായം പോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനം അടുത്ത വീട്ടിലേക്ക് കൊടുക്കും, അടുത്ത വീട്ടിലെ സാധനം നമുക്കും തരും. അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസവും ഓരോന്നും നമുക്ക് പാചകം ചെയ്യാനായിട്ടും അതുപോലെ വിഷരഹിതമായ വളങ്ങളൊന്നും ചേർക്കാത്ത നല്ല പച്ചക്കറികളും നല്ല ഭക്ഷണങ്ങളും നമ്മുടെ അകത്തേക്ക് ചെല്ലുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മൾ മരച്ചീനി കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണ്. അതായത് കൊള്ളി, ഞങ്ങൾ കൊള്ളി എന്നാണ് പറയുക കേട്ടോ, കപ്പ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ പറമ്പിലുണ്ട്. അതൊക്കെ കഴിച്ചാലും നമുക്ക് യാതൊരുവിധ ഗ്യാസോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഇല്ലാത്ത രീതിയിലാണ്. കപ്പ വേവിച്ചതും ചമ്മന്തിയും അല്ലെങ്കിൽ അങ്ങനെ കപ്പ കൊണ്ട് ഉപ്പുമാവ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ചാലും യാതൊരുവിധ ഗ്യാസോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ലപോലെ ദഹനശക്തിയായിട്ടും ദഹിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവ് എല്ലാവർക്കും ഉണ്ട്. കാരണം എല്ലാവരും അധ്വാനിക്കുന്നവരാണ്. അധ്വാനിക്കാ ഇന്നും അധ്വാനിക്കാത്തവരല്ല കേട്ടോ, ഒന്നും സമയമൊന്നുമില്ല എല്ലാവർക്കും, അതല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മൾ കൈക്കോട്ടെടുത്ത് കളച്ചു, പറമ്പിൽ കുറച്ച് നേരം കളച്ചു, അങ്ങനെയൊക്കെ ചെയ്തു, അല്ലെങ്കിൽ തോട്ടം തിരിച്ചു, വെള്ളം കോരി, ഇപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ദേഹമൊക്കെ നന്നായിട്ട് ഇളകിയിട്ട് നമുക്ക് ശരിക്കും വ്യായാമം നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകുടുംബത്തിൽ നമുക്ക് പ്രായമായിട്ട് 10, 90 അല്ലെങ്കിൽ 100 വയസ്സൊക്കെ ആയിട്ടാവും ചിലപ്പോൾ അസുഖങ്ങളൊക്കെ വരുന്നത്. അതുവരെയൊന്നും അവർക്ക് പല്ലിനും എല്ലിനൊന്നും യാതൊരു കുഴപ്പങ്ങളില്ലാതെ ജീവിക്കുന്നവരായിരിക്കാം. ഈ ഷുഗർ ഇല്ല, പ്രഷറില്ല. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. ഇനിയിപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും നമ്മൾ ഷുഗർ കുറഞ്ഞു പോയല്ലോ എന്ന് പേടിച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യം വരണില്ല അല്ലേ. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. നമ്മൾ എല്ലാവരും ഒരുവിധം ആൾക്കാർക്കും നമുക്ക് ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഷുഗർ കുറഞ്ഞു പോകുമെന്നുള്ള ടെൻഷനായി, അല്ലെങ്കിൽ അങ്ങനെയായി. ടെൻഷൻ ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, ടെൻഷൻ ഉള്ളവർക്ക് ടെൻഷൻ തന്നെയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മയ്ക്ക് ഇവിടെ ഷുഗറുണ്ട്, എനിക്ക് പേടി തന്നെയാണ്. കാരണം എൻ്റെ അമ്മൂമ്മയ്ക്ക് എന്ന് പറഞ്ഞു 96 വയസ്സ് കഴിഞ്ഞിട്ടാണ് എൻ്റെ അമ്മൂമ്മ മരിക്കുന്നത്. 96 വയസ്സ് കഴിഞ്ഞിട്ട് മരിക്കുന്ന സമയത്ത് ഒരു 10 ദിവസം അമ്മൂമ്മേനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഭക്ഷണം കഴിക്കണില്ല, ക്ഷീണം എന്ന് കണ്ടപ്പോൾ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡ്രിപ്പ് ഇടാം, ഇവിടെ കിടക്കാൻ. ഓരോ ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി ഓരോരോ അവയവങ്ങളായിട്ട് നിന്നുകൊണ്ടിരിക്കുക എന്നുള്ളതേ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എവിടേക്കേലും നിങ്ങൾക്ക് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോവാം, പക്ഷേ വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ സുഖമായിട്ടുള്ളൊരു മരണം അമ്മൂമ്മയ്ക്ക് കിട്ടി. അപ്പോൾ അതുപോലെയാണ് നമ്മളെ അമ്മയ്ക്ക് അങ്ങനെയല്ല, അമ്മയ്ക്ക് ഷുഗറുള്ള കാരണം നമ്മളെപ്പോഴും നോക്കിയിരിക്കുക തന്നെ വേണം. പിന്നെ ഇപ്പോൾ ഈ സുഖമില്ലാതെയായിട്ട് ഒരു മാസത്തോളം ഹോസ്പിറ്റലായി ആൻറ്റിബയോട്ടിക് ചെന്നതല്ലേ, അതിൻ്റേതായിട്ടുള്ള ക്ഷീണമുണ്ട്. എന്നാൽ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രായമാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. പ്രായമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ ഓർമ്മയും അതൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നോടം കൊണ്ട് നമുക്ക് മനസ്സിലായി, നമ്മൾ ആരായിട്ടും നമ്മൾ റൂമിന് പുറത്ത് പോയിട്ട് സംസാരിച്ചിട്ടോ കാര്യങ്ങളല്ല, അല്ലാതെ തന്നെ നമ്മൾ മറ്റുള്ളവർ മെഡിസിൻ മേടിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചായ വാങ്ങിക്കുമ്പോഴോ ഒക്കെ ഒന്ന് കാണുമല്ലോ. ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ അവർ നമ്മളോട് എന്താ ഏതാന്ന് ചോദിക്കുമ്പോൾ അവരും അവരുടെ അമ്മ അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറയുമ്പോൾ അതൊന്ന് ഞാൻ ഒരു കുറച്ച് കാര്യം മനസ്സിലാക്കിയത് നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പങ്കുവെക്കാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ പ്രായമായി കഴിയുമ്പോൾ, അതായത് നമുക്കൊരു 19 വയസ്സ് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയമായി തുടങ്ങി. കാരണം 19 വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഏകദേശം കാലം കഴിഞ്ഞു തുടങ്ങിയെന്ന് പറയാം കേട്ടോ. അങ്ങനത്തെ സമയങ്ങളാണ് ഇപ്പോൾ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്കിനി എന്താ പറയുക, കിട്ടുന്നത് ബോണസാന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. പണ്ട് 10-90 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞ് കിട്ടുന്നത് ബോണസാന്ന് പറയുന്നത് ഇന്ന് 19 വയസ്സ് കഴിയുമ്പോൾ തന്നെ ബോണസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രായമായവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇപ്പോൾ താല്പര്യം. താല്പര്യം എന്ന് പറഞ്ഞാൽ അവരവരുടെ ഇഷ്ടങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനും അതുപോലെ തന്നെ ഉപ്പും മുളകും പുളിയെന്ന് പറഞ്ഞ പോലെ ധാരാളമായിട്ട് ഉപയോഗിക്കാനൊക്കെ. ഇന്നിപ്പോൾ നിയന്ത്രണത്തിൽ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് പിടിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരത് തന്നെ സ്വയം പാചകം ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 8 മക്കൾ 10 മക്കളൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ 2 മക്കളൊക്കെ ആയിട്ട് അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ഇപ്പോൾ. പക്ഷേ 8 10 മക്കളും 10 മക്കളുണ്ടായാലും 2 മക്കളുണ്ടായാലും നോക്കേണ്ട മക്കളാണ് നോക്കുള്ളൂ കേട്ടോ. പ്രായമായവരെ നോക്കേണ്ട മക്കൾ നോക്കുന്ന മക്കൾ തന്നെയാണ് നോക്കുള്ളൂ. അപ്പോൾ അതിന് മനസ്സ് വേണമെന്ന് പറയുന്നത്. പക്ഷേ മക്കൾ നോക്കാത്തതിന് കൂടുതൽ ആളെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രായമായവരുടെ സ്വഭാവം ചിലപ്പം മാറ്റങ്ങൾ വരുമ്പോൾ അതനുസരിച്ച് നോക്കുന്നവർക്കും ചിലപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ.
ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ ഓർമ്മക്കുറവുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞ, ഓർമ്മയുള്ളവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. കാരണം പ്രായമായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ നല്ല തൻ്റെ ഇടമായിട്ട് അല്ലെങ്കിൽ കാര്യപ്രാപ്തിയോട് കൂടിയിട്ട് പെരുമാറി ജീവിച്ച് പോയി എന്ന് പറഞ്ഞാൽ പ്രായമാകുമ്പോൾ അതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരേണ്ട സാഹചര്യമുണ്ട്. കാരണം നമുക്ക് മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ അവരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിലൊക്കെ നമ്മൾ ചിലപ്പോൾ പ്രവർത്തിക്കേണ്ടതായിട്ടും വരും കേട്ടോ. അപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ അവരുടെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആക്കിയപ്പോൾ എന്നോട് അതുപോലെ അങ്ങനെ മെഡിസിൻ മേടിക്കാൻ വരുമ്പോൾ പറഞ്ഞു, ഒന്നും പറയണ്ട മോളെ, അമ്മ ഞാനും ചേച്ചി മാറി നിൽക്കുകയാണ്, അമ്മയെക്കൊണ്ട് അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചിട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ വേണം, നമ്മൾ പറയുന്നതൊന്നും പിടിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, കൊടുത്താൽ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അസുഖമില്ലാതെ ആയി എന്ന് കണ്ടപ്പോൾ 2 ദിവസം മുന്നേ ഹോസ്പിറ്റലിലേക്ക് വരുന്നതിന് 2 ദിവസം മുന്നേ അമ്മേനെ ഡോക്ടറെ കാണിക്കാനായിട്ട് വിളിച്ചപ്പോൾ വരണില്ല എന്ന്. പിന്നെ ഇന്ന് കണ്ട ഡോക്ടറെ നാളെ കാണണ്ടെന്ന് പറയും, നാളെ കണ്ട ഡോക്ടറെ മറ്റന്നാൾ വേണ്ടാന്ന് പറയും. അത്ര ഒരു ഡോക്ടറെയും പിടിക്കില്ല അത്ര. അപ്പോൾ മാറി മാറി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറയും. അങ്ങനെ ബുദ്ധിക്കുറവൊന്നുമില്ല. പിന്നെ അതുപോലെ ഭക്ഷണ രീതി, അവർക്ക് ഈ മക്കളുടെ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ വന്ന് നിൽക്കില്ല എന്ന്. അപ്പോൾ മക്കൾ പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ ഭക്ഷണം അവരുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ, നേരത്തെ നമ്മൾ കൊടുക്കുമല്ലോ, അങ്ങനെ കഴിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞാൽ കേൾക്കണില്ല എന്ന്. അപ്പോൾ ഭക്ഷണം അവരുടെ ഇഷ്ടത്തിന് അവർ സ്വയം ഒറ്റയ്ക്ക് വെക്കുക ഉണ്ടാക്കുക. അപ്പോൾ ഈ മക്കൾക്ക് ഒറ്റയ്ക്ക് അമ്മ ഒറ്റയ്ക്കാണ് എന്നുള്ളത് ചിന്തിക്കുമ്പോൾ മാനസികമായിട്ടുള്ള ടെൻഷൻ വേറെ. പിന്നെ ഇപ്പോൾ അവരവരുടെ ഇപ്പം അന്നാണ് കുടുംബമാണ്, അപ്പോൾ ഭർത്താവിനെയും മക്കളെയും ഇട്ടിട്ട് കുറേ ദിവസങ്ങളിൽ അവിടെ പോയി നിൽക്കാനായിട്ടും പറ്റില്ല. പിന്നെ ദൂരെ സ്ഥലങ്ങളിലാണ് ഓരോരുത്തരും കല്യാണം കഴിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചേച്ചിയാണ് ഇപ്പോൾ ഒന്ന് വന്ന് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ദേഷ്യപ്പെടുകയാണ്, നമ്മളോട് ചാടി കളിക്കുകയാണ്, പറഞ്ഞാൽ കേൾക്കില്ല, വടക്കെട്ട സ്വഭാവം അത്ര അങ്ങനെയെന്ന് പറഞ്ഞു. വടക്കെട്ട സ്വഭാവം എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അവരവരുടെ സ്വയം ഇഷ്ടങ്ങൾ പറയുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. എന്നിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ കഴിക്കാൻ കൂട്ടാക്കാതെ ഭയങ്കര ബഹളമൊക്കെ റൂമിൽ നിന്ന് കേൾക്കാം അങ്ങനെ. അപ്പോൾ പറയാണ് സ്വന്തം ഇഷ്ടം ഇപ്പോഴും അങ്ങനെ നിർബന്ധമായിട്ട് വയ്യാതെ ആയി എന്ന് കണ്ടപ്പോൾ നിർബന്ധമായിട്ട് പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടും ഇങ്ങനെ ബഹളമൊക്കെ തന്നെ ഉണ്ടായത്. അപ്പോൾ എത്ര മക്കളുണ്ടെങ്കിലും നമ്മൾക്ക് നോക്കാനുള്ളവരെ നോക്കുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ നോക്കാനുള്ളവർ രണ്ട് മക്കളുള്ളൂ വെച്ചാലും സന്തോഷം സമാധാനമായിട്ട് ഈ അമ്മ പറഞ്ഞത് കേട്ടാൽ മതി, അത് ചെയ്യണില്ല. ഒരു ഈച്ച വന്നിരിക്കണം, മഴക്കാലം ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഈച്ച വന്നിരിക്കണത്. അപ്പോൾ നല്ല മഴയാണ്. എന്നിട്ട് അങ്ങനെ അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ശരിയാണ്, പ്രായമാകുമ്പോൾ ചിലവർ അങ്ങനെ പെരുമാറുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ഓർമ്മക്കുറവുള്ളത് കൊണ്ട് ഞാൻ മെഡിസിൻ കൊടുക്കുന്നത് തന്നെ അമ്മയ്ക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്നോട് പറയും, ഞാൻ മെഡിസിൻ കഴിച്ചിട്ടേ എത്ര ദിവസമായി അറിയോ, ഞാൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, നീ എനിക്ക് മെഡിസിൻ തരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കാശ് കൊടുത്തത് നമ്മൾ മെഡിസിൻ മേടിച്ച് വെച്ചിട്ട് വീട്ടിൽ വെറുതെ വെക്കേണ്ട ആവശ്യമുണ്ടോ? ആ പിന്നെ എന്താ വെച്ചാൽ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഒന്നും മിണ്ടണില്ല.
പിന്നെ എന്താ ചെയ്യുക ഇപ്പം നമ്മൾ? അപ്പം അങ്ങനെ പ്രായമായവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മൾക്ക് പ്രായമായിട്ട് വരുമ്പോൾ നമ്മൾ ഓർമ്മശക്തി ഇല്ല വെച്ചാൽ പിന്നെ പോട്ടെ, ഓർമ്മശക്തി ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ മക്കൾ പറയുന്നത് കുറച്ചൊക്കെ നമ്മൾ കേൾക്കുക. ചിലപ്പോൾ മക്കൾ പറയുന്നത് മുഴുവൻ നമുക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, അല്ലെങ്കിൽ മക്കൾ ചെയ്തു തരുന്നത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, ഭക്ഷണം നമുക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. എന്നാലും കുറച്ച് കഞ്ഞി കുടിക്കാൻ നമുക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കഞ്ഞിയെങ്കിലും കുടിക്കുക. നമുക്ക് ഇന്നൊക്കെ ഷുഗർ, പ്രഷർ അങ്ങനെയൊക്കെ അസുഖങ്ങളുള്ളത് കൊണ്ട് ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ക്ഷീണമായിട്ട് മാറും. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയാലും ഹോസ്പിറ്റൽ വാസം അത്ര സുഖമുള്ളതൊന്നുമല്ലല്ലോ. അതുപോലെ നോക്കാനായിട്ട് ഒരാളിരിക്കണ്ടേ. പിന്നെ മാത്രമല്ല, നമുക്ക് ഡ്രിപ്പൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഞരമ്പൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മുടെ ശരീരം ഹെൽത്തി ആണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രിപ്പൊന്നും ഇടാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ എത്രയാണെങ്കിലും നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടിയിട്ട് നല്ലതല്ലേ പറയുന്നത്, നോക്കുന്ന മക്കൾ കേട്ടോ. എന്നിട്ട് അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കളൊക്കെ ജോലി സ്ഥലങ്ങളിൽ ദൂര സ്ഥലങ്ങളിലൊക്കെ ആകുമ്പോൾ വൃദ്ധസദനങ്ങളിലൊക്കെ ആക്കണുണ്ട് പണം കൊടുത്തിട്ട്. നമ്മൾ അവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കാലഘട്ടങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെയൊക്കെ കാലഘട്ടത്തിലും എന്തുണ്ടാവുക എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തെന്നാണ് ഹോസ്പിറ്റൽ കേസ്, നിങ്ങളിപ്പോൾ പ്രായമായവരെക്കാളും ആരോഗ്യം കുറവുള്ള അവസ്ഥയാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിലുള്ളവർക്ക് കേട്ടോ, ഇന്നത്തെ ജനറേഷന്. അപ്പോൾ അങ്ങനെ ആരോഗ്യപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഹോസ്പിറ്റലൊക്കെ നിന്ന് നോക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ സ്വയം ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അങ്ങനെ ഒരുത്തിരി ക്ഷീണമാണ് കിടക്കുക എന്ന് പറഞ്ഞിട്ട് കിടന്നു കഴിഞ്ഞാൽ കിടക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ നമ്മൾക്ക് പലതായിട്ടുള്ള അസുഖങ്ങളുണ്ട്. നമ്മൾ വെള്ളം കുടിക്കലും ഭക്ഷണം കഴിക്കലൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പല അസുഖങ്ങളും വരും. അപ്പോൾ അങ്ങനെ അസുഖങ്ങൾ വന്ന് നമ്മുടെ ശരീരം ക്ഷീണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായി ഇരിക്കുന്ന സമയത്ത് നമ്മളതിനെ ഒരാൾക്ക് താങ്ങി ഇരുത്താനും കാര്യങ്ങൾക്കും കഴിയും. ശരീരമൊക്കെ ക്ഷീണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താങ്ങി ഇരുത്താനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമ്മൾ സ്വയം മനസ്സിലാക്കുക. പല പോരായ്മകളുണ്ടാവും. നമ്മൾ സ്വയം ചെയ്യുന്ന പോലെ മറ്റൊരാൾ ചെയ്തു തരുമ്പോൾ നമുക്ക് തൃപ്തിയാവില്ല. അങ്ങനെ പല പോരായ്മകളുണ്ടാവും. അങ്ങനെ പോരായ്മകളുണ്ടെങ്കിലും നമ്മളതനുസരിച്ച് പ്രവർത്തിക്കുക തന്നെ വേണം കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, കിടപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. നമ്മുടെ സ്കിന്നൊക്കെ പ്രായമാവും തോറും ചുളിഞ്ഞ് വരുമല്ലോ, അങ്ങനെ ചുങ്ങി വരുന്നത് കൊണ്ട് സ്കിന്നൊക്കെ പെട്ടെന്ന് അടർന്നു പോരുകയാണ് ചെയ്യുക. അങ്ങനെ അടർന്നു പോന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും നമ്മൾ മലർന്ന് കിടക്കുക അല്ലെങ്കിൽ ചെരിഞ്ഞ് കിടക്കുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ ബട്ടക്സിൻ്റെ രണ്ട് സൈഡ് പൊട്ടാനും അതുപോലെ തന്നെ പിൻഭാഗമൊക്കെ പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ പൊട്ടിക്കഴിഞ്ഞാലും ഒക്കെ ബുദ്ധിമുട്ടാണ് ഉണങ്ങി കിട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ പെരുമാറുക. നമ്മൾ കിടപ്പ് രോഗിയായി അല്ലെങ്കിൽ മൂക്കിൽ കൂടെ ട്യൂബ് ഇട്ടു നമുക്ക് ഭക്ഷണം തരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേറ്റിരുന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുക. സ്വന്തമായി നമ്മൾ കുളിക്കാനും നമ്മൾ ബാത്റൂം പോകാനൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഈ കാര്യങ്ങളും ചിട്ടയോട് കൂടി നമ്മുടെ കാര്യങ്ങൾ നമ്മളെങ്ങനെ കൊണ്ടുപോയിണ്ടായിരുന്നത് വെച്ചാൽ ആ ചിട്ടയിൽ നിന്നും മാറാതെ തന്നെ നമ്മൾ കാര്യങ്ങൾ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആയാൽ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രായമായി വരുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രായമായിട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
എത്രയോ പേര് മക്കളുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമുണ്ട്, നോക്കാൻ ആളില്ലാതെ എത്രയോ പേര് നരകിച്ച് ദുരിതങ്ങൾ അനുഭവിച്ചിട്ട് ജീവിച്ച് പോകുന്നുണ്ടെന്നറിയോ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ ഉള്ള സൗകര്യങ്ങളെ കൊണ്ട് മക്കൾ നോക്കുമ്പോൾ അതന്നെ ഒരു സന്തോഷമായിട്ട് കണ്ടിട്ട് നമ്മൾ ആകുക. നോക്കിയത് പോരാ, കിട്ടിയത് പോരാ എന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിനെ പഠിപ്പിക്കാതെ നമ്മളെ നോക്കുന്നത് സന്തോഷം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് തരുന്നുണ്ടല്ലോ സന്തോഷം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ആത്മവിശ്വാസം അതുപോലെ തന്നെ ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ആ ഒരു എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കടന്നു പോകുന്ന വഴികൾ ചിന്തിച്ച് നോക്കൂ. നമ്മൾ ചെറുപ്പത്തിൽ കളിച്ച് വളർന്ന് പ്രായം അപ്പോഴൊന്നും നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷെ പ്രായമായി വരുമ്പോഴാണ് നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് വീണ്ടും ഒന്ന് ചിന്തിക്കുന്നത്, അയ്യോ എനിക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നു നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ പ്രായം കടന്നു പോകുന്നു, നമ്മുടെ ശക്തി പോയി, നമ്മുടെ മനസ്സിൻ്റെ ശക്തിയും പോവും, ശരീരത്തിൻ്റെ ശക്തിയും പോവും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനും നമുക്ക് ബുദ്ധിമുട്ടുകളാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മക്കൾ ചെയ്ത് തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതന്നെ ഒരു സന്തോഷമായിട്ട് കണക്കിലെടുത്ത് നമ്മുടെ സ്വയം കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. എത്രയോ പേര് അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോക്കാൻ ആളില്ലാതെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു ഹോം നേഴ്സിനെ വെക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിന് മാത്രം സാമ്പത്തികമൊന്നും ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണം എന്നില്ലല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുക. പിന്നെ പരമാവധി നമ്മുടെ മക്കൾ നമ്മുടെയും കൂടി ആരോഗ്യം ഇല്ല അവർക്ക് എന്നുള്ളത് ചിന്തിച്ചിട്ട് നമ്മുടെ മക്കൾ ചെയ്തു തരുമ്പോൾ അതിൽ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മക്കൾ ചെയ്തത് പോരാ, അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും മക്കളെ ഇങ്ങനെ ഉപദ്രവിച്ച് മാനസികമായിട്ട് ടെൻഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾ നമ്മളെയൊക്കെ മുന്നേ രോഗിയായി മാറിയിട്ട് നമ്മുടെയൊക്കെ മുന്നേ അവർ കാലപുരിക്ക് പോകേണ്ട താമസമില്ലാതെ പോവും. അപ്പോൾ നമുക്ക് അവർ നോക്കാനില്ലാതെ ആയി മാറും. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു സാഹചര്യം ഇല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ പ്രായമായിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കാതെ, അതായത് ഞാൻ പറഞ്ഞു പണ്ട് കൂട്ടുകുടുംബത്തിലാവുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജോലികളുള്ളത് കൊണ്ട് വയസ്സായി അല്ലെങ്കിൽ അസുഖമായിട്ടിരിക്കുന്നവരുടെ കൂടെ ഒരാൾക്ക് ഇരിക്കാനായിട്ട് പറ്റും. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. വീട്ടിൽ ഒരു അമ്മയാണെന്നുണ്ടെങ്കിൽ ആ അമ്മ മാത്രമാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അസുഖമായിട്ടിരിക്കുന്നവരുടെ അടുത്ത് ഇരിക്കാനായിട്ട് ഈ അമ്മയ്ക്ക് നേരം ഉണ്ടാവില്ല. എന്നാലും അത്രയും തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ ഈ കാര്യങ്ങളൊക്കെ വളരെ ശുഷ്കാന്തിയോട് കൂടിയിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കത് ചെയ്ത് കിട്ടുമ്പോൾ നമ്മളതിൽ സന്തോഷം കണ്ടെത്തണം, അല്ലാതെ കുറ്റം പറയുകയല്ല ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുത്തച്ഛനെ അങ്ങനെ നോക്കി, അമ്മൂമ്മേനെ നോക്കി, അങ്ങനെ നോക്കി എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവർക്ക് തടവി കൊടുത്തു ഒഴിഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുന്നത് തന്നെ എത്രയോ വലിയ ഒരു സന്തോഷവും സമാധാനമായിട്ട് കണ്ടെത്തണം. അല്ലാതെ നമുക്ക് അടുത്തിരുന്ന് ഒഴിഞ്ഞു തരാനും കാര്യങ്ങൾക്കൊന്നും നേരമില്ല. കാരണം ഈ ഒരാളാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് സമയം കണ്ടെത്താനായിട്ട് അവർക്കുണ്ടാവില്ല. പിന്നെ ഈ നോക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ മറ്റുള്ളവർ മനസ്സിലാക്കില്ല. വിളിക്കാനും പറയാനും അല്ലെങ്കിൽ കാണാനും വരുന്നവരും പറയും അങ്ങനെ ചെയ്തോളൂ, ഇങ്ങനെ ചെയ്തോളൂ, അത് ചെയ്തോളൂ എന്ന് പറഞ്ഞു പോകാനും ഉപദേശിക്കാനും പലർക്കും കഴിയും. അതൊക്കെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ ചെയ്യുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ ഒരാളും ശരിക്കും പറഞ്ഞാൽ രോഗിയേക്കാൾ കൂടുതൽ മാനസികമായിട്ട് പിന്തുണ വേണ്ടത് ഈ രോഗിനെ നോക്കുന്ന വ്യക്തിക്കാണ് കേട്ടോ. കാരണം അവരാണ് ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെ ചെയ്തു കൊടുത്താലും തൃപ്തിയില്ലാതെ ഈ രോഗി ഓരോന്നും പറയുമ്പോൾ മാനസികമായിട്ട് അവരുടെ മെൻ്റലി അവരാണ് ഡിപ്രഷനിലായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും രോഗീനെ നോക്കുന്ന വ്യക്തിക്കാണ് ഒരാളുടെ പിൻബലം വേണ്ടത്, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് വേണ്ടത് കേട്ടോ. പറയാനും ഇതൊക്കെ എളുപ്പമാവും. പിന്നെ വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ രോഗിയെ ശ്രദ്ധിക്കണം. നമ്മൾ എടുത്തു കൊടുക്കാനും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അത് രോഗിയെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പ്രായമായി വരുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇനി എല്ലാവരുടെയും ഓർമ്മയിൽ ഇരിക്കുന്നേ വേണം. എന്നാലാണ് നമുക്കും കാര്യമുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നമുക്കും പ്രായമായി വരികയാണ്. അപ്പോൾ ആരും നോക്കാനുള്ളൊരു അവസ്ഥയിലെത്താതെ നമ്മൾ നന്നായി ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മളങ്ങോട്ട് മരിക്കുക വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഉറുമ്പല്ലല്ലോ തിരുമ്മിച്ചാവാൻ, അല്ലെങ്കിൽ നമ്മുടെ സമയം എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. ജനിച്ച മരണമുണ്ട് സമ്മതിച്ചു, പക്ഷെ അത് എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളിപ്പോൾ ഇന്ന് മരിക്കും അല്ലെങ്കിൽ നാളെ മരിക്കും നമുക്ക് ചിന്തിച്ചിട്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പം അതനുസരിച്ച് പെരുമാറിയിട്ട് നമ്മൾ ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർ നമ്മളതിനെ എത്രമാത്രം അല്ലെങ്കിൽ കെയർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട് വെച്ചാൽ അതിൽ തൃപ്തി അടയുക. മാത്രമല്ല ആരും അങ്ങനെ ചെയ്യാനുള്ളൊരു അവസരം നമുക്ക് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം അത്ര മാത്രമേ ഉള്ളൂ. അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.